ഞാൻ ഇമോഷണലി വളരെ വീക്കായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ബലൂണൊക്കെ ഊതുമല്ലോ, ബലൂൺ ഊതുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് പൊട്ടിപ്പോകത്തില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും വേറെ ബലൂൺ എടുത്ത് ഊതാതിരിക്കുന്നില്ലല്ലോ, അടുത്ത ബലൂൺ എടുത്ത് ഊതും. ഇപ്പോൾ jasmine അവരുടെ ദേഷ്യത്തിനെയും സങ്കടത്തിനെയൊക്കെ കുറിച്ച് ഉദ്ദേശിച്ച് പറഞ്ഞാണെന്ന് തോന്നുന്നു. പക്ഷെ അവിടെയാണ് നമ്മുടെ Rocky Bhai the manipulator. Rocky Bhai ഉടനെ ചോദിച്ചു എന്താണെന്നറിയോ, അപ്പോൾ നീ പറഞ്ഞു വരുന്നത് gabri നിന്റെ ബലൂണാണ്, ആ ബലൂണ് പൊട്ടിയാ നീ അടുത്ത ബലൂൺ എടുത്ത് ഊതും എന്നല്ലേ നീ പറഞ്ഞു വന്നത്. jasmine പെട്ടു. അപ്പൊ എന്ത് പറയണമെന്ന് പെട്ടെന്ന് jasmine അറിയത്തില്ല. കാരണം റോക്കി അത് കറക്റ്റായിട്ട് ട്വിസ്റ്റ് ചെയ്തു. jasmine ഉദ്ദേശിച്ചത് അതല്ലെങ്കിലും ഒരു പക്ഷേ അതിനെ അങ്ങനെ ട്വിസ്റ്റ് ചെയ്യാം. അപ്പോൾ പറയുന്നത് gabri എൻ്റെ ബലൂണല്ല, gabri എൻ്റെ ചങ്കാണെന്നൊക്കെ പറഞ്ഞിട്ട് jasmine എന്തൊക്കെയോ പറഞ്ഞ് അവിടെ ദൂരി പോകുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അത് വളരെ വിദഗ്ധമായിട്ട് എനിക്ക് തോന്നുന്നു റോക്കി അത് ഉപയോഗിച്ചെന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് മനസ്സറിഞ്ഞൊന്ന് തോളിച്ചാരാനുള്ള ആളാണ് gabri എന്നാണ് jasmine എപ്പോഴും ഗബ്രിയെ കുറിച്ച് പറയുന്നത്. ഈ തോളിച്ചാരാൻ വേണ്ടിയിട്ടാണോ ബിഗ് ബോസിൽ പോയത്? എനിക്കറിയത്തില്ല. ഇതിനും മാത്രം തോളിച്ചാരാൻ അവിടെ ഇപ്പോൾ എന്താ ഉള്ളത്? അവിടെ വേറെയും ഉണ്ട് 10-17 കണ്ടസ്റ്റൻസ്. അവരൊന്നും ആരുടെയും തോളിൽ ചാരി എപ്പോഴും നടക്കുന്നത് നമ്മൾ കാണുന്നില്ല. jasmine മാത്രം എന്തുവാടെ ഇതിനും മാത്രം തോളിച്ചാരാൻ?